നമസ്കാരം, കേരള നാട്ടുവാർത്തകളിലേക്ക് സ്വാഗതം. ഞാൻ അൻസാർ ബുസ്താൻ. ഇരിമ്പിളിയം പഞ്ചായത്ത് ഗവൺമെന്റ് ആയുർവേദ ഡിസ്പെൻസറിയിലേക്ക് വാട്ടർ പ്യൂരിഫയർ ഡിസ്പെൻസർ യൂണിറ്റ് വിതരണം ചെയ്തു. നിരവധി രോഗികൾ ദിനംപ്രതി ആശ്രയിക്കുന്ന പുറമണ്ണൂരിൽ സ്ഥിതി ചെയ്യുന്ന പി മൊയ്തീൻകുട്ടി വൈദ്യർ സ്മാരക ഇരിമ്പിളിയം പഞ്ചായത്ത് ഗവൺമെന്റ് ആയുർവേദ ഡിസ്പെൻസറിയിലേക്കാണ് അബുദാബി കെഎംസിസി ഇരിമ്പിളിയം പഞ്ചായത്ത് committee purified water dispenser unit sponsor ചെയ്തത്. പ്യൂരിഫയറിന്റെ വിതരണോദ്ഘാടനം ആബിദ് ഹുസൈൻ തങ്ങൾ നിർവഹിച്ചു. ഇരിമ്പിളിയം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഷഹനാസ് മാസ്റ്റർ പരിപാടിക്ക് അധ്യക്ഷത വഹിച്ചു. മൊയ്തുട്ടി വേളേരി, സലാം ചെമ്മുക്കൻ, മൊയ്തു master, Shameem master, Manuppa master, K M Kunhippa, V T Ameer, N Muhammad, medical officer doctor Afeefa, Zainuddin Haji, Razak Haji Kallayil, Kunjappa Puramannur, Shamsu Valiyakunnu, Jaseena K P, Yunus Puramannur, Shibili Kodumudi, Niyas Palakkal, T P Hamza, K Muhammad Mustafa തുടങ്ങിയവർ സംസാരിച്ചു. നിരവധി ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുന്ന അബുദാബി കെഎംസിസി ഇരിമ്പിളിയം പഞ്ചായത്ത് കമ്മിറ്റിയുടെ ശ്രദ്ധേയമായൊരു പ്രവർത്തനമായി ഈ പ്രവർത്തനം മാറി. News bureau, Irimbiliyam.